മലബാറിലെ ഏറ്റവും വലിയ nesto ഇനി നമ്മളെ കോട്ടക്കലിൽ സ്വന്തം. അതും ആറ് നിലകളിലായിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം സ്ക്വയർ ഫീറ്റോട് കൂടി.
അങ്ങനെ നമ്മൾ എല്ലാരും കാത്തു നിന്ന് നമ്മൾ കോട്ടക്കലിലെ nesto ഇതാ ഓപ്പൺ ആവുകയാണ്. ഒക്ടോബർ ഒമ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നെസ്റ്റോന്റെ നൂറ്റി മുപ്പതാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇതാ ഇവിടെ ഓപ്പൺ ആവുന്നത്. പുറമേ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, അകത്തൊരു വിശാലായിട്ടുള്ള ലോകം തന്നെയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാൻ പറ്റുക ഹോം അപ്ലയൻസസും ഇലക്ട്രോണിക്സും ആണ്. അതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ഹോം ലിനൻ, അതുപോലെ സ്റ്റേഷനറി, ടോയ്സ്, കോസ്മെറ്റിക്സ് തുടങ്ങി ഒരു നീണ്ട നിര തന്നെ നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. അത് കഴിഞ്ഞ് നേരെ വിട്ടത് നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കേട്ടോ. ഇവിടാണ് നമ്മുടെ താരം കേട്ടോ. ലേഡീസ് ഡ്രസ്സസിന്റെ ഒക്കെ കളക്ഷൻസ് ഒരു രക്ഷയില്ല, അമ്മാതിരി കളക്ഷൻസ് ആണ്. ഇതിലിതാ ഒരംശം പോലും എനിക്ക് കാണിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതും വെസ്റ്റേൺ വെയേഴ്സും ഇനി പാർട്ടി വെയേഴ്സിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഏരിയ ഉണ്ട്. മെൻസിനാണെന്നുണ്ടെങ്കിലും നല്ല ട്രെൻഡി വെയേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞു മക്കൾക്കുള്ള ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ടും തീർന്നില്ല കേട്ടോ. ഫുഡ് വെയേഴ്സിന്റെ ഒക്കെ കളക്ഷൻസ് കണ്ട കണ്ണ് തള്ളിപ്പോവും, അത്രയേറെ കളക്ഷൻസ് ആണ്. പിന്നെ ലേഡീസ് ബാഗ്സ്, ജ്വല്ലറീസ് തുടങ്ങി സകലമാന സാധനങ്ങളും nesto ഫാഷനിൽ അവൈലബിൾ ആണ്. ദേ, ഇനി നമ്മളെ സൂപ്പർ മാർക്കറ്റും അതുപോലെ ഫ്രഷ് ഫുഡ് ഐറ്റംസും എവിടാണെന്നല്ലേ, അണ്ടർഗ്രൗണ്ടിലെ അതും അവൈലബിൾ ആണ്. പിന്നെ ഫുഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടിപ്പുറത്ത് തന്നെ ഫുഡ് കോർട്ടും ഉണ്ട്. അപ്പോഴിങ്ങനെ നെസ്റ്റോയിൽ പോയി വിസിറ്റ് ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ.